Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രജാതരുടെ 2025 ജൂലൈ മാസ ഫലങ്ങൾ. യാത്രകൾ കൂടുതൽ വേണ്ടിവരും. ആശങ്കപ്പെട്ട ആരോഗ്യം പൂർവ്വ സ്ഥിതിയിലാകും. രേവതി നക്ഷത്രജാതർക്ക് 2025 ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം കർക്കിടക മാസഫലപ്രകാരം മിഥുന മാസത്തിൽ സന്താനങ്ങളുടെ തൊഴിൽ, പഠനം തുടങ്ങി പലവിധത്തിലുള്ള ആവശ്യങ്ങൾക്കായി അവധിയെടുത്ത് യാത്രകൾ നടത്തും. സർവർക്കും തൃപ്തിയായ നിലപാട് മൂലം മറ്റുള്ളവരുടെ ആദരവ് ലഭിക്കും. വിവര സാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് അനുമോദനങ്ങൾ ലഭിക്കും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. കർക്കിടക മാസത്തിൽ സങ്കീർണമായ കാര്യങ്ങൾ ലളിതമായി ചെയ്തു തീർക്കുന്നതിൽ അഭിമാനം ഉണ്ടാകും. പുതിയ ഭരണ സംവിധാനം പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. നല്ല സമീപനം മൂലം കാര്യവിജയമുണ്ടാകും. പുതിയ തലമുറയിലുള്ളവർക്ക് സദാചാര നിർദ്ദേശങ്ങൾ നൽകുവാൻ അവസരം ലഭിക്കും. അത് അവർ പാലിക്കുന്നതിൽ കൃതാർത്ഥതയുണ്ടാകും. പല സുഖഭോഗങ്ങൾക്ക് അവസരമുള്ള സമയമായിരിക്കും. എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന സമയമാണ് മുന്നിലുള്ളത്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.